ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്കും പല ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളാണല്ലേ. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറാണ് പതിവ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എന്തൊക്കെ പെർമിഷൻസാണ് നമ്മളോട് ചോദിക്കുന്നത്. ഓരോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോഴും ചിലപ്പോൾ ചില ആപ്പുകളൊക്കെ ഉണ്ട്, വൾഗർ ആപ്പുകളൊക്കെ ആവശ്യമില്ലാതെ അവർ ക്യാമറയുടെയും മറ്റുള്ള നമ്മുടെ സ്റ്റോറേജിൻ്റെയൊക്കെ ഗാലറിയുടെയൊക്കെ പെർമിഷൻ ചോദിക്കുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത പെർമിഷൻസൊക്കെ കൊടുക്കാതെ നമുക്ക് തടയാൻ വേണ്ടിയിട്ടുള്ളൊരു, അതൊക്കെ തടയാൻ വേണ്ടി ഈ ഒരു അറിവ് നിങ്ങൾക്ക് സഹായിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ എടുത്തിട്ടുണ്ട്. ഞാൻ പ്ലേ സ്റ്റോറിൽ വന്നതിന് ശേഷം നമുക്ക് ഏത് ആപ്ലിക്കേഷനാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മുകളിൽ തന്നെ ഇവിടെ റിവ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതിന് ഈ ഒരു ആപ്ലിക്കേഷൻസ് 4.6 സ്റ്റാർ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും കൂടുതൽ ആളുകൾ ഇപ്പോൾ എത്ര 67 ലക്ഷം റിവ്യൂസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എത്ര ആളുകൾ ഓരോരുത്തരും 1 star, 2 star, 3 star എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തിട്ട് ആവറേജ് സ്റ്റാർ റേറ്റിംഗ് ആണ് കാണിക്കുക. ഇവിടെ 667 ലക്ഷം റിവ്യൂസിൽ നിന്ന് അത്യാവശ്യം നല്ല ഒരു സ്റ്റാർ റേറ്റിംഗ് ഈ ഒരു ആപ്ലിക്കേഷൻസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ആ ഒരു റിവ്യൂസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സി ഓൾ റിവ്യൂസ് എന്നുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ ഓരോ അഭിപ്രായങ്ങൾ ഓരോ റിവ്യൂ ചെയ്തൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾ എന്തെങ്കിലും റിവ്യൂ ചെയ്തിട്ടുണ്ടോ, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, അവരെത്ര സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് സ്റ്റാറാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മോസ്റ്റ് റിലവൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ this device model എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടെ അപ്ലൈ എന്നുള്ളതിൽ കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഈ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളിൽ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഈ ഒരു ആപ്ലിക്കേഷൻ ഈ ഫോണിൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് ഫസ്റ്റിൽ നമ്മൾ റിവ്യൂസ് നോക്കിയിട്ട് നമ്മൾ ഓരോ ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ എത്ര MB ഉണ്ട് എന്ന് നമുക്ക് നോക്കി കണ്ടാൽ മനസ്സിലാവുന്നതാണ്. 28 MB usage വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ എത്ര ആളുകൾ ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഇവിടെ നോക്കി കാണാൻ സാധിക്കും. 10 CR എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ 10 കോടി ആളുകളോ ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ആപ്ലിക്കേഷൻസ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരുപാട് ആളുകൾ ഡൗൺലോഡ് ചെയ്ത ഒരു ആപ്ലിക്കേഷൻസാണ്. പിന്നെ ഇവിടെ നമുക്ക് പ്രിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം ഇത് ചെയ്യേണ്ട രീതികളൊക്കെ ജസ്റ്റ് ഒരു പ്രിവ്യൂ എന്നുള്ള ലെവലിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവിടെ എബൌട്ട് this app എന്നുള്ളതിൽ ഇതിലാണ് നമ്മൾ എന്തൊക്കെ പെർമിഷൻസും കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് നോ വാട്ടർ മാർക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്നത്. ലാസ്റ്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏതാണ് വേർഷൻ കൊടുത്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തത്, ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൗൺലോഡ് ഇതാ, ഇത് എത്ര വായിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ, ഇത് വായിച്ച് നോക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നൊരു 10 ലക്ഷമാണോ ഇനി 10 കോടിയാണോ എന്നറിയില്ല. അപ്പോൾ എത്രയായാലും ഇത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഡൗൺലോഡ് സൈസ്, പിന്നെ റിക്വയർഡ് ആൻഡ്രോയിഡ്, അങ്ങനെ ഏത് മോഡൽ മുതൽ ആൻഡ്രോയിഡ് 6.0 തൊട്ടിട്ട് അങ്ങോട്ട് മുകളിലുള്ള ഫോണുകളിലാണ് ഇത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷൂട്ട് വീഡിയോ എഡിറ്റർ. പിന്നെ അത് ലാസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആപ്പ് പെർമിഷൻസ് എന്നുള്ളതിൽ നേരെ സീ മോർ എന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏതൊക്കെ പെർമിഷൻ എന്തൊക്കെയാണ് ഇതിന് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൈക്രോഫോൺ ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഈ ഒരു 3 സ്റ്റോറേജിനും അതിനുമാണ് നമ്മൾ ഈ ഒരു പെർമിഷൻ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പെർമിഷൻ ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് ഒഴിവാക്കാൻ ഇതുപോലെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സെക്യൂറായിട്ടും നമുക്ക് ഓരോ ആപ്ലിക്കേഷൻസും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.